ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചാക്കിൽ ചേന നട്ടുകൊടുത്തിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും അതുപോലെ തന്നെ ചാക്കിലൊരു ചീരകൃഷി ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചാക്കിൽ നട്ടു വെച്ചിരിക്കുന്ന ചേന അതെന്തോരം ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്കതൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ചാക്കിൽ ചേന കൃഷി ചെയ്താലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊത്തിക്കളച്ച് പറിക്കുകയൊന്നും ചെയ്യേണ്ട കേട്ടോ. സിമ്പിളാണ്. നേരെ ചാക്കൊന്ന് അങ്ങോട്ട് കമത്തി ഇട്ടാൽ മതി. കമത്തി ഇട്ടതിന് ശേഷം നമുക്കതിൽ നിന്ന് ചേന ഇങ്ങ് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചേന, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വെയിറ്റ് വരുന്നൊരു ചേന നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുപോലെ ബാക്കി ചാക്കുകളിലെ ചേന കൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ബാക്കി ചാക്കിലെ ചേനയൊന്നും അത്രയും വലിപ്പമായില്ലെങ്കിലും ആവറേജ് വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രാവശ്യത്തെ കൃഷിക്കും അതുപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറിക്കുമുള്ള ചേന നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത്രയും ചേനയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ കണങ്ങ് പോലെയുള്ളതൊക്കെ നമുക്കിതൊന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ തന്നെ കറിക്ക് ഉപയോഗിക്കാം കേട്ടോ. തോരൻ വയ്ക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ചേനയെല്ലാം ഞാൻ പറിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ചേനയാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചാക്കിൽ നിന്ന് കുടഞ്ഞിട്ടിരിക്കുന്ന ഈ മണ്ണ് അത് വീണ്ടും നമുക്ക് കൃഷിക്ക് അനുയോജ്യമാക്കാനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് ഈ ഈ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് സ്റ്റെറാമിലാണ്. അപ്പോൾ ഒരു ഏകദേശം രണ്ട് കിലോ അളവ് വരുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെറാമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഏകദേശം ഒരു അര കിലോ വെയിറ്റ് വരുന്നിടത്തോളം വേപ്പിൻ പിണ്ണാക്കാണേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നമ്മുടെ ഈ മണ്ണിൻ്റെ എല്ലാ വശത്തും ആവത്തക്ക വിധത്തിൽ നന്നായിട്ട് തൂമ്പിക്കൊന്ന് കൊത്തിക്കളച്ച് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് മറിച്ച് കൊടുത്ത് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു പോട്ടി മിക്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ചാക്കിലാണ് കേട്ടോ ചേന കൃഷി അല്ല ചീര കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് പാ ഇതുപോലെ പാത്രങ്ങളിലോ ചാക്കിലോ ബക്കറ്റുകളിലോ ക്യാനുകളിലൊക്കെ പാവി കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു വിളവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആദ്യം തന്നെ ഈ ചാക്കിൻ്റെ അടിയിൽ ഇതാ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു മുക്കാൽ ഭാഗം വരത്തക്ക വിധത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതേ നമ്മൾ രണ്ട് ചാക്കിലും നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല വെയിലേറുള്ള ഭാഗത്തേക്കായിട്ടൊന്ന് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ഞാനിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ചുമരിനോട് ചേർന്ന് അത്യാവശ്യം നല്ല വെയിലേറുള്ളൊരു ഭാഗമാണാനും. അന്ന് തുലാമഴയൊക്കെ അല്ലെങ്കിൽ വലിയ മഴയൊക്കെ പെയ്താൽ കുത്തി വീണ് വെള്ളം വീണ് നശിച്ചു പോവാത്ത രീതിയിൽ സെൻസൈഡിൻ്റെ നേരെ താഴെയായിട്ടാണ് കേട്ടോ നമ്മളിത് വെച്ച് കൊടുത്തിരിക്കുന്നത് ഈ ചാക്ക്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലത്തെ പാക്കറ്റ് ചീരവിത്താണ്. ഞാൻ ഇതിനു മുമ്പ് ഇതേ ചീരവിത്ത് പൊട്ടിച്ച് ഒരു പാത്രത്തിൽ പാവി ചീര മുളപ്പിച്ചത് കാണിച്ചിരുന്നു. അപ്പം അതേ വിത്തിൻ്റെ ബാക്കിയാണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ട തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകും. അപ്പോൾ ഒത്തിരി തിക്ക് വരാത്ത വിധത്തിൽ അല്ലെങ്കിൽ കട്ടി വരാത്ത വിധത്തിൽ നമുക്ക് പാവി കൊടുക്കണം. അപ്പോൾ വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് അല്പം ചാരമാണ്, നമ്മുടെ അടുപ്പിൽ കത്തിക്കണ ചാരം ഇട്ട് കൊടുക്കാം. ഇനി ഈ ചാരവും അതുപോലെ തന്നെ നമ്മുടെ ഈ ചീരവിത്തും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പോട്ടി മിക്സിലേക്ക് ഒന്ന് പാറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കണേ. അപ്പോൾ ഞാനിതൊക്കെ വിതറി രണ്ട് ചാക്കിലും വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ മണ്ണും അതേപോലെ ഒത്തിരി കുത്തി ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. മണ്ണും അതുപോലെ തന്നെ നമ്മുടെ ചീരവിത്ത് ഒന്ന് മിക്സ് ആവാൻ വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ചീരരി പാവി കഴിഞ്ഞു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം കുത്തി ഒഴിക്കരുത്, നമ്മൾ കൈ കൊണ്ടൊന്ന് തളിച്ച് കൊടുക്കുക. ഇതുപോലെ നാല് ദിവസം അടുപ്പിച്ച് തളിച്ച് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചീര നന്നായിട്ട് മുള വരും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചീര പാവി അതുപോലെ തന്നെ അതിന് വെള്ളവും കൊടുത്തു. ഇപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ചീര കൃഷി ചെയ്ത മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതേ ആ ചീരയാണ് ഇത്. ഇതുപോലെ പാത്രത്തിലൊക്കെ പാവിയാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് കടയപ്പാടി പറിച്ചെടുത്ത് കറി വെച്ചാൽ മതി. അടുത്ത ചാക്കുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ പാവി കൊടുത്താൽ സ്ഥിരം നമുക്ക് നമ്മുടെ വീട്ടിലെ ഇലക്കറികൾ ഉപയോഗിക്കാം. വിഷരഹിതമായതും വളമൊന്നും ഉപയോഗിക്കാത്തതുമായ നല്ല ചീര കൃഷി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.